എൻ്റെ മോള് ഇത്രയ്ക്കും കൂടെ എത്തിപ്പെട്ടപ്പോൾ ദൈവത്തിന് ഞാൻ നന്ദി പറയണം, അതോടൊപ്പം നിങ്ങളോടും ഞാൻ നന്ദി പറയാണ്.
എൻ്റെ പേര് ശരണ്യ. ഞാൻ ഇവിടെ തൃശ്ശൂരിൽ നിന്നാണ്. ഞാനിപ്പോൾ നെറ്റ് ക്വാളിഫൈ ചെയ്തതിൻ്റെ സന്തോഷത്തിലാണ്. അത് നമുക്ക് സന്തോഷത്തിനേക്കാൾ ഏതെങ്കിലും ഒരു വേർഡ് ഉണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ അതിനെ പറയാവുന്നതാണ്. കാരണം എൻ്റെ ഫാമിലിയും എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അതിനൊക്കെ കാരണം ഐഫറാണ്. കാരണം എൻ്റെ എത്ര കുറേ നാളത്തെ ആഗ്രഹമാണ് അവർ ഈ ഒരു ചെറിയൊരു ആറ് മാസം കൊണ്ട് അവരെനിക്ക് നട നടത്തി തന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ എനിക്ക് വളരെ കടപ്പാടും സ്നേഹവും എല്ലാം എനിക്ക് ഐഫറിനോടുണ്ട്. മാത്രമല്ല, ഞാൻ ആദ്യം സെൽഫായിട്ട് നോക്കിയിരുന്നു, ഒരു മൂന്ന് തവണ സെൽഫായിട്ട് നോക്കിയിരുന്നു. അപ്പം എൻ്റെ കയ്യിലുള്ള ഒരു മെറ്റീരിയൽസ് വെച്ച് മാത്രം ഞാൻ ആദ്യം നോക്കിയിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ ഐഫറിൽ ചേർന്നപ്പോഴാണ് എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഒന്നും ഒന്നുമല്ല. കാരണം അത് കുറച്ചും കൂടി വൈഡായിട്ട് എനിക്ക് തോന്നിയത് ഐഫറിൽ ചേർന്ന സമയത്താണ്. കുറേ പഠിക്കാനുള്ള കുറേ അവർ എല്ലാ മുക്കും മൂലയും നമുക്ക് പഠിക്കാനുള്ള എല്ലാ മുക്കും മൂലയൊക്കെ അരിച്ച് പെറുക്കി അതൊരു നോട്ട്സ് പോലെ ആക്കിയിട്ടൊക്കെ അവർ നല്ല അതൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ഇത്രയും അവരുടെ കൂടെ ഈ ആറ് മാസത്തെ ജേണി ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ ഫ്രണ്ട്സിനോടും പറഞ്ഞിട്ടുണ്ട്, എന്താ നല്ലൊരു ക്ലാസ്സാണ്.
നിങ്ങളുടെ കോഴ്സിന് ചേർന്ന് അപ്പം ഇത്രയും നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് നന്ദി പറയാണ്.